Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
Vadakkanchery നഗരസഭയുടെ നേതൃത്വത്തിൽ വിജ്ഞാന കേരളത്തോടനുബന്ധിച്ച് അനുമോദന ചടങ്ങ് നടന്നു. Municipality chairman P N Surendran അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
wadakkanchery നഗരസഭാ ഹാളിൽ വെച്ചാണ് wadakkanchery നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിയ വിജ്ഞാന കേരളത്തോടനുബന്ധിച്ചുള്ള അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നവകേരളത്തിന്റെ ഭാഗമായി കേരള സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. ആ പദ്ധതിയുടെ ഭാഗമായി ഇപ്പോൾ അതിൻ്റെ മെഗാ ജോബ് ഫെയറിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം നടക്കുക. ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി തൊഴിൽ പൂരം എന്ന രീതിയിൽ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലും വിമല കോളേജിലും ഇതിൻ്റെ ജോബ് മെഗാ ഫെയർ നടക്കുകയാണ്. അതിന് മുന്നോടിയായി പ്രൊഫഷണൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇന്റർവ്യൂകൾ, വിവിധ കമ്പനികളുമായുള്ള അഭിമുഖങ്ങൾ ഈ ഘട്ടത്തിലൊക്കെ തന്നെ നടന്നിരുന്നു. നമ്മുടെ നഗരസഭയിൽ നിന്നും ഏകദേശം അമ്പതോളം വരുന്ന ആളുകൾ പങ്കെടുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അതിൽ ഇരുപത്തെട്ട് പേർക്ക് ജോലി ലഭിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതിലെട്ട് പേരാണ് ഇവിടെ ഇന്ന് ഈ അനുമോദന ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്ത്യയിലെയും കേരളത്തിലെയും ഇന്റർനാഷണൽ നിലവാരത്തിലുമുള്ള ഒരുപാട് കമ്പനികൾ ഈ ജോബ് ഫെയറിൽ പങ്കെടുക്കുന്നുണ്ട്.
wadakkanchery നഗരസഭ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീലാബി ടീച്ചർ, നഗരസഭാ secretary K K Manoj, Kudumbashree C D S one chairperson Sindhu Prakashan, കൗൺസിലർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. വിജ്ഞാന കേരളയിൽ പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. Community ambassador Divya, K district staff Nasma, C D S two community ambassador Reshma, C D S മെമ്പർമാർ, N U L M manager, വിവിധ സിഒമാർ, C D S accountant Jiji Joju, M E C Shahil Shah, C D S അംഗം തങ്കം തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.